ആ, ഇത് എത്ര പേജ് വേണം?
അതിന്റെ ഭംഗി വളരെ വലുതാണ്.
ഇന്ന് എത്ര പേജ് വേണം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. മുബാറക് മാഷ് പറയുക, A4-ലെ അപ്പുറവും ഇപ്പുറവും എഴുതിക്കോളൂ.
ഓ.
A4-ലെ അപ്പുറവും ഇപ്പുറവും എഴുതിക്കോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ.
പക്ഷെ ചിലര് മാർജിനൊക്കെ വെച്ചിട്ട് ചെയ്യും. ഇതാ ഇങ്ങനെയൊക്കെ മാർജിനൊക്കെ വരച്ചിട്ട്. ഓക്കെ, ഇത് എന്റെ തന്നെ, പക്ഷെ ഇത് വേറെ ഒരു സംഗതിക്കുള്ളതാണ്.
ആ ആ ആ ആ ആ
ഇത് പിക്ടോറിക്കൽ റെപ്രസെന്റേഷനിലെ കിൻഷിപ്പ് എന്ന് പറയും. ഞങ്ങൾക്ക് പഠിക്കാനുള്ള MSc counselling and family തെറാപ്പിയിലെ kinship, നമ്മളുടെ കുടുംബത്തിലെ അംഗങ്ങളുമായിട്ടുള്ള സൗഹൃദ ബന്ധം, അല്ലെങ്കിൽ അതിന്റെ പാരമ്പര്യം, കുട്ടി പരമ്പര, റിലേഷൻഷിപ്പ്.
ആ. ഉം.
ഓക്കെ, അപ്പൊ അതൊക്കെ പിക്ചോറിക്കലായിട്ട് ഞാനും എന്റെ മക്കളും തമ്മിൽ എത്രത്തോളം ഹൈലി റിലേറ്റഡ്, എത്രത്തോളം ഉണ്ട് കോറിലേഷൻ. എനിക്ക് ആദ്യത്തെ ആളോടാണോ മമത കൂടുതൽ, ഇഷ്ടം കൂടുതൽ, രണ്ടാമത്തെ ആളോടാണോ മൂന്നാമത്തെ ആളോടാണോ എന്നൊക്കെ നമ്മൾ അങ്ങനെ ഒരു പിക്ടോറിക്കൽ റെപ്രസെന്റേഷൻ ഉണ്ട്.
ആ
ക്ലോസ്നെസ് എന്നാണ് പറയുക, ക്ലോസ്നെസ്. പക്ഷെ എന്റെ പിക്ടോറിക്കൽ റെപ്രസെന്റേഷൻ ഭാര്യ അടക്കം മക്കളടക്കം എല്ലാവരും ഈക്വി ആണ്, ഈക്വി ക്ലോസ്നെസ് ആണ്.
ആ
അതിൽ ഒരാൾ മൂത്തത് ഒരാൾ ചെറുത് എന്നില്ല.
ആ
ഓക്കെ, അങ്ങനെയുള്ള ഒരു കുടുംബശാസ്ത്രമാണ് ഞാൻ പഠിച്ച MSc counselling and family therapy. Reflective journal എന്നാണ് പറയുക.
ആ
അത് നേരെ അയൽവാസിയിലേക്ക് പോകുമ്പോ ഈ പറഞ്ഞ ക്ലോസ്നെസ് ചിലപ്പോ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്നിരിക്കും. നമ്മൾ സോഷ്യൽ ബീയിങ് ആണല്ലോ.
ആ, മനസ്സിലായി. ആ ആ ആ
ഓക്കെ, അപ്പോ ഇഗ്നോയുടെ സ്റ്റഡി മെറ്റീരിയൽ, ഇഗ്നോയിലെ പഠന പ്രവർത്തനം, ഇഗ്നോയിലെ എക്സാമിനേഷൻ പാറ്റേൺ, ഇഗ്നോയുടെ എല്ലാം മുബാറക് മാഷിനെ സംബന്ധിച്ച് ഈക്വി ക്ലോസ്ഡ് ആണ്.
ആ.
എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ തന്ന യൂണിവേഴ്സിറ്റി, 4 PG ഉണ്ട്. ഏറ്റവും ടോപ്പസ്റ്റ് മാർക്ക് 72.9% മാർക്ക് MSc CFT-യിലാണ്.
ഓ, congratulations.
Okay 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 okay.
Okay sir, thank you.
Deepa ma'am അല്ല, യെസ്, ദീപ മഞ്ജു മാം,
പറയൂ സാർ, പറയൂ പറയൂ.
കോൺവൊക്കേഷൻ അപേക്ഷിക്കണ്ടേ?
ആ, ഞാൻ അപ്ലൈ ചെയ്തു.
ചെയ്തു. അതിന് പുതിയതായിട്ട് ഫോട്ടോ ഒക്കെ വെക്കണം അല്ലേ?
ആ, അല്ല, ഫോട്ടോ അല്ല, നമ്മളെ ID card ഉണ്ടല്ലോ ഡിഗ്രിയുടെ, അത് അപ്ലോഡ്.
ആ, അത് അപ്ലോഡ് ചെയ്യണം.
ആ, അതെ.
Okay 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 okay. എന്തായാലും സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല.
ആണോ സർ?
അത് ചെയ്യാം ചെയ്യാം ചെയ്യാം, ഉടൻ തന്നെ അത് ചെയ്യാം.
ഞാൻ ചെയ്തു. ആ, ഓക്കെ.
ഓക്കെ, എന്തായാലും അപ്പൊ നമുക്ക് പ്രിയപ്പെട്ടവരെ, സമയം 9 ആയി, നമുക്ക് യോഗം അവസാനിപ്പിക്കാം. ഇതുവരെ ആ, ദീപിക മാം ചോദിച്ചോളൂ, ഫേസ് തരണം.
ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ. ഇപ്പം അസൈൻമെന്റ് എഴുതുമ്പോഴേ നമ്മള് അസൈൻമെന്റ് ഡൗൺലോഡ് ചെയ്തപ്പോ ഒരേ ഫസ്റ്റ് യൂണിറ്റിലെ അല്ല ഫസ്റ്റ് ആയിട്ട് വരുന്നത്, ജമ്പിൾഡ് ആയിട്ടാണല്ലോ വരുന്നത്.
അതെ.
അപ്പൊ നമ്മളിതെല്ലാം പഠിച്ചു കഴിഞ്ഞാലല്ലേ ഇപ്പൊ ഇത് എഴുതാൻ പറ്റുള്ളൂ നമ്മുടെ വേർഡ്സില്.
അതെ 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 അതെ, അങ്ങനെയാണ് പറയാൻ പാടൂ.
അപ്പൊ അതെങ്ങനെ നമ്മൾ ഇപ്പൊ തന്നെ തുടങ്ങുക?
ഞാന് അസൈൻമെന്റ് അനുഗ്രഹമാണ് എന്നുള്ള ഒരു വീഡിയോയില് പ്രത്യേകിച്ച് അതിനുള്ള ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഓക്കെ.
അസൈൻമെന്റ് എഴുതുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പല മീറ്റിങ്ങിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മുബീന മാം ഒന്ന് പറയാമോ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഓർമ്മയിലുണ്ടെങ്കിൽ?
എനിക്ക് തോന്നുന്നു ടെക്സ്റ്റിന്റെ ഫസ്റ്റിൽ വരുന്നുണ്ട് ഓരോ യൂണിറ്റിലും എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നുള്ളത്. ഞാൻ അത് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യല്.
കറക്റ്റ് കറക്റ്റ്, അത് തന്നെയാണ്.
അതാണെന്ന് തോന്നുന്നു.
മൂന്ന് സംഗതിയാണ് ചെയ്യേണ്ടത്. ഒന്ന്, ഒബ്ജക്റ്റീവ്സ്. ഈ പാഠ്യ ഭാഗം കവർ ചെയ്യുമ്പോൾ താങ്കൾ ഇന്നത് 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 അച്ചീവ് ചെയ്തിരിക്കും എന്ന് IGNOU തുടക്കത്തിലെ നമുക്കൊരു അഷ്വറൻസ് തരുന്നുണ്ട്.
അതെ.
അതിലെല്ലാ പോയിന്റും ഉണ്ട്. പിന്നെ രണ്ടാമത്തെ സംഗതി ചെക്ക് your പ്രോഗ്രസ്സിലുള്ള ചോദ്യങ്ങൾ. മൂന്നാമത്തെ പോയിന്റ്, അതിന് ഓരോ യൂണിറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ സബ് യൂണിറ്റ് കഴിയുമ്പോൾ 1.1.1, 1.1.2 ഒക്കെ കഴിയുമ്പോൾ അതിന്റെ ഏറ്റവും അവസാനം കീവേഡ്സ് എന്ന് പറഞ്ഞ് തരുന്ന സംഗതി. ഇതിന്റെ അകത്ത് 90% കിട്ടും.
അതുണ്ട് സാർ. ഞാൻ പറയണത് എന്താണെന്നറിയോ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് ആദ്യം പഠിച്ചു.
ആ ആ
അപ്പം നമ്മള് ഇപ്പൊ അസൈൻമെന്റ് എഴുതാൻ നോക്കുമ്പോ അത് വേറെ എവിടേക്കോ ആണല്ലോ അതിലെ ക്വസ്റ്റ്യൻസ് കിടക്കുന്നത്.
ആണ് ആണ് ആണ്.
അപ്പൊ അതിങ്ങനെ നമ്മൾ ഓർഡറിൽ എഴുതാന്നാ ഞാൻ ചോദിച്ചത്.
ആ, ഇനി ഞാനൊരു എളുപ്പപ്പണി പറഞ്ഞു തരട്ടെ.
അത് ആ.
രഹസ്യമാണ് പക്ഷെ പബ്ലിക്കാണ്. ഓക്കെ, രഹസ്യമാണ് പക്ഷെ പബ്ലിക്കാണ്. മോഡേൺ ഡിവൈസിനെ നമ്മൾ ഇത്തിരി ആശ്രയിക്കുക.
ഓക്കെ.
മോഡേൺ ഡിവൈസ് എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ ഏതാണ്? Laptop, computer. Okay, നമ്മുടെ കയ്യിലെ ഹാർഡ് കോപ്പിയാണ് ഉള്ളത്.
ഉം ഉം
സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്ത് വെക്കൂ.
ഓക്കെ.
സോഫ്റ്റ് കോപ്പി ഓപ്പൺ ചെയ്ത് വെച്ചു.
ഉം
ആ ബുക്ക് വലതുഭാഗത്ത് എടുത്തും വെച്ചു.
ഉം
കൺട്രോൾ എഫ് സോഫ്റ്റ് കോപ്പിയില്, അതായത് PDF-ല്, ലാപ്ടോപ്പില് കൺട്രോൾ എഫ് എന്ത് ചെയ്യും?
ആഹാ. സെർച്ച്.
ഫൈൻഡ് ചെയ്യും.
ഉം
ആ വേർഡ് നമ്മൾ അടിച്ചു കൊടുത്തു.
ഓക്കെ.
സപ്പോസ് അബ്നോർമൽ സൈക്കോളജി, നേരെ അത് ആ സ്ഥലത്തേക്ക് അത് പോകും.
ഉം അതെ. ആ.
നേരെ ഡൗണിലേക്ക് വരിക. 32-ാമത്തെ പേജ്, ആ പേജ് എടുത്ത് നോക്കി അതിന്റെ മാർജിനിൽ എഴുതി വെച്ചു Q1.
Okay.
Okay, ഇനി അടുത്ത ഒരു വേർഡ് ഇതിൽ തന്നെ സെർച്ച് ചെയ്തു, കിട്ടിയില്ല.
ഓക്കെ. ഉം.
ഓക്കെ, ഗസ്റ്റാൾഡ് സൈക്കോളജി ഇതിൽ കിട്ടിയില്ല. അല്ലെങ്കിൽ Skinner, Maslow's hierarchy law. Okay, അപ്പൊ നമുക്ക് ഈ ബ്ലോക്കിൽ കിട്ടിയില്ല, അടുത്ത ബ്ലോക്കിൽ അത് പോയി.
ഉം.
എല്ലാം ഇരുന്ന് തെരഞ്ഞെടുക്കുന്നതിന് തെരയുന്നതിന് പകരം ലാപ്പില് കൺട്രോൾ F ആ ടേം അടിച്ചു വെച്ചു. ആ ടേം വേണമെങ്കിൽ സ്ക്രോൾ ചെയ്ത് കോപ്പി ചെയ്ത് വെച്ചോളൂ, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് വെക്കാം.
അതെ. ആ.
അപ്പൊ നമുക്ക് കിട്ടും, അവനെ കിട്ടും.
ഓക്കെ.
അപ്പൊ അങ്ങനെയുള്ള ഡിവൈസ് ചെയ്ത് വെക്കാം. ഈ തന്ത്രം മുബാറക് മാഷ് പരീക്ഷിച്ച് വിജയിച്ചതാണ്.
അപ്പൊ അധികവും ഞാൻ നോക്കുന്നത് ഗൂഗിളിലാണ് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്.
ആ ആ
അപ്പൊ നമുക്ക് അതിൽ നോക്കുമ്പോ അഡീഷണൽ പോയിന്റ്സ് കിട്ടുമല്ലോ.
എന്താ അതിൽ അഡീഷണൽ പോയിന്റ്സ് കിട്ടും. പക്ഷേ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നും ഞാൻ പറയാം.
ഉം.
എന്നിരുന്നാലും സബ്ജക്ട് മാറ്ററിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ഒരുപാട് സാധ്യതകളാണ് അവിടെ.
അത് ശരിയാണ്.
ഓക്കെ. ആ.
നമ്മൾ എവിടെ പോകുമ്പോഴും അവിടെ ഒരു ബിസിനസ് ആണ് മുഴുവനുമുള്ളത്.
അതെ, എനിക്ക് കുറെ അനുഭവമുണ്ട്.
അതെ അതെ അതെ. എന്നിട്ട് നമ്മളുടെ ഇമെയിൽ ആദ്യം അവൻ വാങ്ങും. എന്നിട്ട് അര പേജ് കാണിച്ചു തന്നിട്ട് ബാക്കിയുള്ളത് പ്രോയിലേക്ക് പോകൂ എന്ന് പറയും.
അതെ,
അങ്ങനെ പോയി പോയി അവസാനം നമ്മൾ പ്രോ ആയി മാറും.
ഇതുവരെ അവിടെ എത്തിയില്ല. പക്ഷെ അത് പകുതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി അത് അങ്ങനെയാണെന്നുള്ളത്.
ഈ പ്രോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഫുൾ ഫോം അറിയാമോ?
അതാണ് പിന്നെ അവിടെ നിന്ന് പോന്നു. ഇല്ല.
പ്രോപ്പർട്ടി.
ഓ
അത് നമ്മൾ വേറെ ഒരാളുടെ പ്രോപ്പർട്ടി ആയി മാറും അവസാനം.
ഓ ശരി.
നമ്മളെ സഹായിക്കാനാണ് പ്രോ.
എനിക്ക് തോന്നുന്നു സാറ് ഇപ്പൊ പറഞ്ഞ ലാപ്ടോപ്പ് ഇതൊക്കെ വെച്ച് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ ടെക്സ്റ്റില് ഓരോ ഇത് വെച്ച് ചെയ്യുകയാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആയി പോവാണ്. സാറ് പറഞ്ഞ വെച്ച് ചെയ്യുമ്പോ കറക്റ്റ് നമ്മൾ ആ പോയിന്റിലേക്ക് എത്തുന്നുണ്ട്.
ഇപ്പൊ മനസ്സിലായ MSc CFT ഞാൻ എങ്ങനെ അസൈൻമെന്റ് എഴുതി എന്നുള്ളത് മനസ്സിലാകുന്നുണ്ടല്ലോ. പക്ഷേ ഇത് ചെയ്യാനുള്ള കാരണം ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കാർഡിയാക് പേഷ്യന്റായി ലെഫ്റ്റ് സെൻസറി സ്ട്രോക്കിന്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്നിട്ട് എന്നെ ദയനീയതയോടുകൂടി എൻ്റെ മക്കളും വൈഫും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ അസൈൻമെന്റ് എഴുതി തരാമെന്ന്.
എൻ്റെ രോഗം കൈയും കാലും ചലിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഓക്കെ, ഒരേ ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചു പോയാൽ തരിച്ചു പോവുക.
ആ, അതെ.
ബസ്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു അരമണിക്കൂർ യാത്ര ചെയ്താൽ അടുത്ത കൈ കൊണ്ട് ഓപ്പൺ ചെയ്തിട്ട് വേണം കൈ വരാൻ, തരിച്ചു പോകുന്ന ഒരവസ്ഥ. അതിൽ നിന്ന് അതൊക്കെ ഓവർകം ചെയ്തത് ഇത്തരത്തിലുള്ള എഴുത്തും ആക്ടിവിറ്റിയും ഒക്കെയാണ്. സാധാരണ എല്ലാവരും 2 കൊല്ലം കൊണ്ട് MSc CFT പൂർത്തിയാക്കും. ഞാൻ 5 കൊല്ലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. പക്ഷെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ പറ്റും എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. ഇതുവരെ സംസാരിക്കാത്ത 2 പേര് ഈ പ്രോഗ്രാമിനെ പറ്റി, ഇതാ വൈകി ഒരു ഹബീബ് വരുന്നുണ്ട്. ഹബിൽ പി. ഓക്കെ, ഹബിൽ പോയി, വന്ന ആള് വന്നതുപോലെ പോയി. VJY ഒന്ന് ഈ ഇന്നത്തെ പരിപാടിയെ പറ്റി ഒന്ന് ഒരു ഇവാലുവേഷൻ തരൂ. ഇന്നത്തെ യോഗത്തെ പറ്റി ഒരു ഇവാലുവേഷൻ. VJY അല്ലെങ്കിൽ അടുത്തൊരാൾ ഭാഗ്യലക്ഷ്മി ക്രാഫ്റ്റ് ഒന്ന് വരൂ, ഒരു അവലോകനം, ഒരു അവലോകനം. Okay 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 okay, all the best, all the best, keep it up. Okay okay okay. വേറെ ആരെങ്കിലും? സമീന ഷാനിയാസ്, ഒരു അവലോകനം ഇന്നത്തെ പരിപാടികൾ. ഓക്കെ, അൺമ്യൂട്ട് ചെയ്യൂ.
നമസ്കാരം സാറേ.
ആ.
ഗൂഗിൾ മീറ്റിംഗില് രണ്ടാമത്തതാണ് ഞാൻ അറ്റൻഡ് ചെയ്യണത്. ഇടയ്ക്കിടയ്ക്ക് സാറിന്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഓരോ ക്ലാസ്സും ഓരോന്നും മെച്ചപ്പെട്ടതാണ്. പിന്നെ ഞാൻ അസൈൻമെന്റുകളൊക്കെ ഓരോന്നും എഴുതി തുടങ്ങി. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതുവരെ ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് ആ ഒരു ഇതിന് വേണ്ടിയിട്ട്. കാരണം സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോ നമുക്ക് സാറിനെ വിളിച്ച് അങ്ങനെ ചോദിക്കാൻ പറ്റൂലല്ലോ. കാരണം സാറിന് ഒരുപാട് തിരക്കും കാര്യങ്ങളും ഉള്ളതാണ്. അപ്പൊ ഗ്രൂപ്പിലൂടെ നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. ഇപ്പൊ എന്താണ് റീജിയണൽ സെന്ററിൽ വെച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഉടനെ തന്നെ എന്റെ റീജിയണൽ സെന്ററിൽ പോയി അവിടെ പോയി ഇരിക്കലായിരുന്നു മീറ്റിങ്ങിന്. അപ്പൊ ഇത് കാരണം ഇതൊന്നും ഒന്ന് ചോദിക്കാൻ പോലും നമുക്ക് ആരെയായിട്ടൊരു കോണ്ടാക്ട് ഇല്ല. പിന്നെ സാറ് തരുന്ന ആ യൂട്യൂബിലെ ഇത് മാത്രമേ ഉള്ളൂ, ആ ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് ഫോളോ ചെയ്ത് പോണത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കുഴപ്പമൊന്നുമില്ല. സാറ് പറയുന്ന പോലെ എല്ലാ അസൈൻമെന്റുകളൊക്കെ ഓരോന്നും ഇതായി തുടങ്ങി എല്ലാം കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്.
Okay, all the best, thank you. നല്ല വാക്കുകൾക്ക് 1000 നന്ദി. ഒരാൾക്കും കൂടി അവസരം. VJY.
Sir, ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
ആ, വന്നോളൂ മെഹ്റിൻ.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിന്ന്.
ആ
അപ്പോ ഞാൻ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തപ്പോ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. ആദ്യം നാലെണ്ണം, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നാലെണ്ണം ചെയ്തത്.
ആ
ഞാൻ പറഞ്ഞില്ലേ മാത്സ് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ കുറച്ചും കൂടെ ടൈം എടുത്ത് ചെയ്തതാണ്.
ആ ആ ആ
അപ്പൊ ഞാൻ ആദ്യം വെച്ച അസൈൻമെന്റ്സ് നാലെണ്ണത്തിനും ഇവാലുവേഷൻ ഷീറ്റ് വെച്ചിട്ടുണ്ടായില്ല.
ആ ഓ
അപ്പൊ ആ ടൈമിൽ എനിക്ക് അറിയില്ലായിരുന്നു അത് വെക്കണം എന്നുള്ളത്. സ്റ്റഡി സെന്ററിൽ അവരൊന്നും പറഞ്ഞു തന്നിട്ടുമില്ല.
ആ
പിന്നെ കുറെ അപ്പോ അത് ഇനി എന്തെങ്കിലും പ്രശ്നമാവോ?
വെറുതെ എന്തിനാ രാത്രിയിലെ ഉറക്കം കെടുത്തണേ? സ്ഥല ഉറക്കം മനഃപൂർവ്വം ഒഴിവാക്കണത്. എന്റെ പൊന്നുമോളെ,
ആ.
വളരെ സിമ്പിളാണ്. ഒരു കടലാസ് വയ്ക്കാത്തത് കൊണ്ട് ആരെങ്കിലും ഒരാള് മാർക്ക് കുറയ്ക്കുവോ?
ഉം.
അസൈൻമെന്റ് അതിന്റെ അകത്ത് എന്ത് എഴുതിയിരിക്കുന്നു എന്നുള്ളതല്ലേ.
കുഴപ്പമില്ല അല്ലേ അപ്പൊ?
എന്തിനാണ് കുഴപ്പം? അങ്ങനെ വിചാരിക്കൂ, എന്തിനാണ് അവിടെ കുഴപ്പം?
ഉം.
ഓക്കെ.
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ കുറെ നാള് കഴിഞ്ഞപ്പോ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചില ആളിങ്ങനെ ഇവാലുവേഷൻ ഷീറ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ വെച്ച നാലെണ്ണത്തിന് അത് വെച്ചിട്ട് തന്നെയാ കൊടുത്തത്.
ആ, അതുകൊണ്ട് ഒട്ടും ബേജാറാകണ്ട, ഉറക്കക്കേടൊന്നും വരണ്ട.
അപ്പം ഉം.
ഇവിടെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഫ്രണ്ടിലുള്ള പേപ്പർ വെക്കണം എന്ന് പറയുന്നതില് എൻറോൾമെന്റ് നമ്പർ ഉണ്ടാവണം.
ഉം.
ഇയാൾ കൊടുത്ത അസൈൻമെന്റിൽ എൻറോൾമെന്റ് നമ്പർ ഉണ്ടോ?
ആ. ആ, അതുണ്ട്.
പ്രോഗ്രാം കോഡ് ഉണ്ടോ?
ആ, ഉണ്ട്.
കോഴ്സ് കോഡ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
മാർക്ക് എഴുതാനുള്ള കോളം, ഇവാലുവേറ്ററുടെ ഒപ്പിന്റെ കോളം അതില്ല, അത്രല്ലേ ഉള്ളൂ.
അതെ അതെ.
ആ, അത് അവർ ഒപ്പിട്ടോളും, ബേജാറാകണ്ട കേട്ടാ.
കുഴപ്പമില്ല അല്ലേ?
നീയല്ലല്ലോ ഒപ്പിടേണ്ടത്,
അല്ല.
നീയല്ലല്ലോ മാർക്കിടേണ്ടത്.
ഉം.
കുട്ടികളുടെ ഭാഗത്താണ് ഇഗ്നോയും ഇഗ്നോയിലെ അധികാരികളും.
അത് ശരി.
ഓക്കെ, എന്റെ പൊന്നു മക്കളെ, ലോകത്തെ ഇതുപോലെ മനോഹരമായി കാര്യങ്ങൾ കൊണ്ടു നടത്തുന്ന ഒരു പ്രസ്ഥാനം എന്റെ അനുഭവത്തിൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും.
ഓക്കെ. അപ്പോ ശരി. ഉം.
അപ്പൊ നിങ്ങൾ ബേജാറാകണ്ട. നിങ്ങൾക്ക് പിന്നെ ലേബർ വർക്ക് is heterogeneous എന്ന് എക്കണോമിക്സിൽ പഠിച്ചിട്ടുണ്ടോ?
ഇല്ല sir.
Labour work is heterogeneous, തൊഴിൽ ധർമ്മം വിഭിന്നമാണ്.
ഉം.
ഇപ്പൊ ഉദാഹരണം പറഞ്ഞ് കേട്ടോളൂ. വിഭിന്നമാണ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ, ചിലർ അതിൽ പോക്കാണ് അല്ലെങ്കിൽ കുറവാണ് എന്നല്ലട്ടോ ഇതിന്റെ അർത്ഥം.
ആ ആ
ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലെ കോ അഡ്മിന്മാരിലെ മഞ്ജു മാം ഒരു സോഷ്യോളജി സ്റ്റുഡന്റ് ആണ്, MA.
ആ.
മുബീന മാം ഒരു സോഷ്യോളജി സ്റ്റുഡന്റ് ആണ്.
ഉം.
പക്ഷെ ആ രണ്ട് പേരുടെ ക്ലാസ്സുകളുടെ വെറൈറ്റി നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അതേപോലെ തന്നെ നമ്മുടെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റിലുമുണ്ട് ഇതുപോലെ ജംസുകള്. അതിനെ അവരിനെ എല്ലാ കോ അഡ്മിന്മാരെയും ജംസ് എന്നാണോ എമറാൾഡ് എന്നാണോ എന്താണ് പറയേണ്ടത്, റൂബി എന്നാണോ പറയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല.
ഉം.
എന്തായാലും അവർ മനോഹരമായിട്ടാണ് ചെയ്യുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ ഒരു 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 മത്സരത്തോടു കൂടിയുള്ള ആ ഒരു സൗകുമാര്യതയുണ്ടല്ലോ, അതാണ് നമ്മളെയൊക്കെ നമ്മളാക്കുന്നത്.
ഉം. ഉം.
ഓക്കെ, അപ്പൊ മോള് ബേജാറാകണ്ട, നമ്മളെല്ലാവരും ഒന്നിച്ചുണ്ട് കേട്ടോ.
ഓക്കെ.
Okay okay. ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് ഒരവസരം.
അപ്പൊ
ഭാഗ്യലക്ഷ്മി ക്രാഫ്റ്റ് നേരത്തെ പറഞ്ഞു ചെറിയ ഒരു വിഷയം. Miss Dhanya Rajesh.
Good evening, sir.
Yes, ഒന്ന് ഫേസ് എന്ന് തന്നാൽ വളരെ ഉപകാരം,
ആ, ഓക്കെ സർ.
ഒരു റാപ്പോ ഡെവലപ്മെന്റിന് വേണ്ടി. ഓക്കെ,
Okay sir.
ആ പറഞ്ഞോളൂ.
സർ, ഞാൻ ഈ ക്ലാസ്സിന്റെ ആദ്യ ഭാഗത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല.
ഓക്കെ
ഞാൻ കുറെ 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 കാര്യങ്ങൾ കേട്ടു.
ഓക്കെ. ഏത് വിഷയമാണ് പഠിക്കുന്നത്?
ഞാൻ MA psychology.
Oh super. Okay okay
ക്ലാസ്സുകൾ കാണാറുണ്ട്. പിന്നെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ
നന്നായിട്ട് ദീപികമ്മ നന്നായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്.
okay
പിന്നെ കുറെ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ എനിക്ക് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്.
okay
ഒരു നാല് ബുക്കോളം കിട്ടി. ഇനി 3 ബുക്കോളം കിട്ടാനുണ്ട്.
okay.
പിന്നെ അസൈൻമെന്റ് എഴുതുന്നതിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അത് എല്ലാ സബ്ജക്റ്റിനും നമ്മൾ അസൈൻമെന്റ് എഴുതണോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. പിന്നെ സാറിന്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്. വളരെ ഇൻഫോർമേറ്റീവ് ആണ്.
എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്.
Okay.
Thank you.
Okay, എന്തായാലും നിങ്ങൾ നമ്മുടെ കോ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്ന ദീപിക മാമിനെയും അതുപോലെ തന്നെ മറ്റ് പ്രസന്റ് ചെയ്യുന്ന ഓരോരുത്തരെയും അവർ welcome സ്പീച്ചിൽ, I mean വീഡിയോയിലെ തുടക്കത്തിൽ അവർ പേര് ഐഡന്റിഫൈ ചെയ്ത് പറയാറുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ജിസ്മോൾ മാം, അവർ MSWന്റെ പ്രോഗ്രാമാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരുമായിട്ടും ഒന്ന് പരിചയപ്പെടുന്നത് നന്നായിരിക്കും. Okay.
Okay sir.
Okay, all the best, thank you.
Thank you sir.
Okay, നിങ്ങളുടെ കോ അഡ്മിന്മാർ പരസ്പരം നമ്പറൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വച്ചോളൂ. സെയിം ഗ്രൂപ്പിലുള്ളവരൊക്കെ ഒന്ന് പരസ്പരം നമ്പർ ഷെയർ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. മിസ്യൂസ് വരരുത് എന്നുള്ളത് മാത്രമേ നമ്മളുടെ കൺട്രോൾ മെക്കാനിസത്തിൽ അത് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതിൽ നമ്മൾ വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. യെസ്, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
സാറേ.
ആ, പറഞ്ഞോളൂ അഖിലേഷ്.
അസൈൻമെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയില്ല കറക്റ്റ് ആയിട്ട്. ഇതിന് പബ്ലിക്
അസൈൻമെന്റ് എല്ലാറ്റിനും ഉണ്ടല്ലോ.
ഉണ്ടല്ലോ അത്.
ആ.